SNEHA ORGANIC FARM-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വാഴ പരിചയപ്പെടുത്താനാണ് കേട്ടോ. നേരത്തെ നമ്മൾ പ്രൈം ഹാൻഡിന്റെ വാഴക്കൊല കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഞാൻ അടുത്തത് പരിചയപ്പെടുത്തുന്ന ഒരു ഫിലിപ്പൈൻ വെറൈറ്റിയാണ്. ഇത് CV rose എന്നാണ് കേട്ടോ ഈ വെറൈറ്റിയുടെ പേര്. ഇതാണ് ഈ വാഴ. ഈ വാഴയുടെ പ്രത്യേകത, ഇത് 4 മാസം കൊണ്ട് കൊലയ്ക്കും. നമുക്ക് ഡ്രമ്മിലോ പോട്ടിലോ ഒക്കെ പ്ലാന്റ് ചെയ്യാവുന്നതാണ്. ടെറസിലൊക്കെ വയ്ക്കണമെങ്കിൽ നല്ലതാണ്. പിന്നെ ഇത് 4 മാസം കൊണ്ട് കൊലയ്ക്കും, അധികം ഉയർത്തി പോകത്തില്ല. പിന്നെ ഇഷ്ടമാതിരി കണ്ണുകളും ഉണ്ടാവും കേട്ടോ ഇതിന്. ഇതിന്റെ കൊല നമുക്ക് കണ്ടു നോക്കാം, എന്നിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കൊല. ഇതാണ് CV rose. ഇത് നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഇതിന്റെ കൊലയ്ക്ക് ഒരു 2 കിലോ തൊട്ട് 8 കിലോ വരെയാണ് മാക്സിമം വെയിറ്റ് വരത്തുള്ളൂ. പക്ഷേ ഇതിന് നമ്മുടെ ഞാലിപ്പൂവൻ പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. 4-5 മാസം കൊണ്ട് കൊലയ്ക്കും. നല്ല മധുരമുള്ള ഫ്രൂട്ട് കിട്ടും. നല്ല കണ്ണ്, ഒത്തിരി കണ്ണുകൾ ഉണ്ടാകും. അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് പഴം കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഡ്രമ്മിലൊക്കെ പ്ലാന്റ് ചെയ്യാം. ഇതിന്റെ ടേസ്റ്റ് കഴിച്ചു നോക്കാം. ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് പറഞ്ഞടാ. നല്ലതാണോ? മധുരം ഉണ്ടോ? കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്. അതിന്റെ ഉള്ളുണ്ടോ? ഞാലിപ്പൂവൻ പോലെ തന്നെയാണ് ഉള്ളിരിക്കുന്നത്. പക്ഷെ ഇതിന് മധുരമല്ല, മണം, സ്മെല്ല് ഏകദേശം ഒരു പാളയം കൊണ്ട് സ്മെല്ല് കയറി വരുന്നുണ്ട്. പക്ഷെ ടേസ്റ്റ് ഞാലിപ്പൂവൻ പോലെ തന്നെയാണ്. ഞാലിപ്പൂവന്റെ ആ മധുരം പോലെ തന്നെ. നല്ല മധുരമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ അത്.